നിർണായക നീക്കവുമായി Gulf രാഷ്ട്രം. ഇനി ജോലി സമയം കുറയും. പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന തീരുമാനവുമായി bahrain. വാരാന്ത്യ അവധികൾ വെള്ളി ശനി ദിവസങ്ങളിൽ നിന്ന് മാറ്റി ശനി ഞായർ ദിവസങ്ങളിലാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് bahrain. വെള്ളിയാഴ്ച പകുതി പ്രവൃത്തി ദിനമാക്കാനും നിർദ്ദേശമുണ്ട്. പദ്ധതി പ്രാബല്യത്തിൽ വന്നാൽ ജോലി സമയം നാലര ദിവസത്തിലേക്ക് ചുരുങ്ങും. ജോലി സമയം കുറച്ച് ഒഴിവ് സമയം കൂടുന്നത് കുടുംബത്തിനൊപ്പം ചെലവഴിക്കാൻ കൂടുതൽ സമയം ലഭിക്കാനാണ് പദ്ധതി. അവധി കൂടുതൽ ലഭിക്കുന്നത് ജോലിക്കാരെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റും. അന്താരാഷ്ട്ര വ്യാപാരത്തിനും ഞായർ അവധി ഗുണപ്രദമാകും. അഞ്ച് പാർലമെന്റ് അംഗങ്ങളാണ് അവധി ദിനങ്ങൾ പുതുക്കാൻ ശുപാർശ ചെയ്തത്. U A E, Morocco, Indonesia, Malaysia, Mauritania തുടങ്ങിയ രാജ്യങ്ങളിൽ നിലവിൽ ഈ ഒരു രീതി നിലവിൽ വന്നു കഴിഞ്ഞു. മുസ്ലിം രാജ്യങ്ങളാണ് വെള്ളി ശനി ദിവസങ്ങൾ പൊതു അവധി നൽകുന്ന രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്നത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപാടുകളിൽ നേരിടുന്ന തടസ്സം ഒഴിവാക്കുന്നതിന്റെ കൂടി ഭാഗമായാണ് വെള്ളി പ്രവൃത്തി ദിനമാക്കി മാറ്റിയത്. bahrain ഇൽ നാലര ദിവസം പ്രവൃത്തി ദിനമാക്കാനാണ് നിർദ്ദേശം. ഇത് പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് അൽ മുസല്ലം അവലോകനത്തിനായി നിയമനിർമ്മാണ നിയമകാര്യ സമിതിക്ക് കൈമാറിയിട്ടുണ്ട്. ശനി ഞായർ അവധിയാകുന്നതോടെ അന്താരാഷ്ട്ര തലത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സുഗമമാക്കുന്നതിനും വ്യാപാര ഇടപാടുകളും കൂടുതൽ ഗുണകരമാക്കുമെന്നുമാണ് എം പിമാരുടെ വിലയിരുത്തൽ. അതേസമയം സൗദിയിൽ പെരുന്നാൾ അവധിയിൽ ഭേദഗതികൾ വരുത്തി മന്ത്രിസഭ. സർക്കാർ സ്ഥാപനങ്ങളിൽ രണ്ട് പെരുന്നാളുകൾക്കും മിനിമം നാല് ദിവസം അവധി നൽകണം. അഞ്ചു ദിവസം അവധി നൽകുന്ന നിലയിൽ നിയമാവലിയിൽ ഭേദഗതി വരുത്തണമെന്നാണ് മന്ത്രിസഭായോഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലെത്തിയത്. ഗവൺമെന്റ് ഏജൻസികൾ അവരുടെ ഓർഗനൈസേഷന് അനുസൃതമായുള്ള വർക്ക് സിസ്റ്റം നടപ്പിലാക്കുകയും ഭരണഗതിയിൽ ഭേദഗതി വരുത്തണം. ഇപ്പോൾ സൗദിയിലെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നാല് ദിവസത്തെ അവധിയാണ് ലഭിക്കുന്നതെങ്കിൽ സർക്കാർ മേഖലയ്ക്ക് കൂടുതൽ ദിവസത്തെ അവധിയാണ് ലഭിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.